വെള്ളം ചൂടാക്കി വെച്ചിട്ടുണ്ട്. കുളിച്ച് ഭക്ഷണം കഴിച്ച് മേലെ പോയാ പോരെ?
അയ്യോ, ഞാൻ ഭക്ഷണം കഴിച്ചു. എന്തേ സുലു ഒന്നും കഴിച്ചില്ല?
ഞാൻ കാത്തിരിക്കുന്ന സേതുവേട്ടനെ അറിയാമായിരുന്നിട്ടും.
ഇന്നങ്ങനെ വേണ്ടി വന്നു. ശരി, ഞാൻ കൂട്ടിരിക്കാം. സുലു വന്ന് കഴിക്കാം.
വേണ്ട സേതുവേട്ടാ, എന്റെ വയറ് നിറഞ്ഞു.
ആ, നീ ഇങ്ങനെ തുടങ്ങിയല്ലോ സുലു. വന്നേ, ഞാൻ വിളമ്പി തരാം. വരാൻ വാ. വരാനല്ലേ പറഞ്ഞു. ഇരിക്കേ ഇരിക്കേ, ഞാൻ വിളമ്പി തരാം.
വേണ്ട, ഇങ്ങനെയൊന്നുമല്ല ഞാൻ വിചാരിച്ചിരുന്നത്.
എങ്ങനെയൊന്നുമല്ല.
ഏട്ടനെല്ലാം മറന്നോ?
എല്ലാന്ന് പറഞ്ഞ നീ എന്താ ഉദ്ദേശിക്കുന്നത്?
കാലത്ത് ഞാൻ വിളിച്ചിട്ട് സേതുവേട്ടൻ എന്നെ മൈൻഡ് ചെയ്തില്ല.
നിനക്ക് ഇവിടുത്തെ പ്രശ്നങ്ങൾ അറിയില്ലേ സുലു?
ഉവ്വ്, പ്രശ്നങ്ങൾ ഉണ്ടാക്കാത്തത് എന്റെ കുറ്റം. ഏട്ടനറിയില്ല ഇന്നത്തെ ദിവസത്തെ പറ്റി.
ഇല്ല. ഈ ദിവസത്തിന്റെ ഭയങ്കര പ്രത്യേകത ഒന്ന് പറ.
മറന്നാളെ ഞാൻ എന്തിനു ഓർമ്മിപ്പിക്കണം?
ദേ, നീ ഒരുമാതിരി വക്കീലന്മാരെ പോലെ സംസാരിക്കരുത് കേട്ടോ. ഇന്നെന്താ? ആ എസ് ഓർമ്മ വന്നു. ഇന്ന് ഇന്ത്യൻ റിപ്പബ്ലിക് ഡേ അല്ലേ?
അല്ല, ഇന്ന് ഇവിടുത്തെ തെങ്ങിന് കുഴി വെട്ടിയ ദിവസം.
എന്നെ കൂടെ കുഴിയിട്ടൊക്കെ മൂട്. ഇതിലും ഭേദം അതാ.
സേതുവേട്ടൻ ജനിച്ചന്ന് മുതലുള്ള ഓരോ കാര്യങ്ങളും ദാ ഇവിടെ ഉണ്ട് എന്റെ മനസ്സിനകത്ത്. പണ്ടൊക്കെ സേതുവേട്ടനും അങ്ങനെ തന്നെയായിരുന്നു. എന്റെ കാര്യങ്ങൾ എന്നേക്കാൾ ഓർമ്മിച്ചിരുന്നത് സേതുവേട്ടനായിരുന്നില്ലേ?
ഇവിടെ ഇപ്പൊ എന്തുണ്ടായെന്നാ നീ പറയുന്നത്?
എനിക്ക് നല്ല വിഷമമുണ്ട് സേതുവേട്ടാ. സാധാരണ രാത്രിയിലെങ്കിലും ഒരുമിച്ചിരുന്ന് വല്ലതും കഴിക്കുന്നതാ. ഇന്നെന്റെ പിറന്നാളാന്ന് ഓർമ്മിച്ചതുമില്ല. പുറത്തുനിന്ന് വയറ് നിറച്ച് കഴിക്കുകയും ചെയ്തു.
ഇത് അവസാനത്തെ പിറന്നാളൊന്നുമല്ലല്ലോ, അടുത്തതിനെ ഓർമ്മിക്കാം.
ഉവ്വ്, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്.
നിനക്കൊന്നും മനസ്സിലായിട്ടില്ല, മനസ്സിലാവുകയില്ല. അത് നിന്റെ കുഴപ്പമല്ല, പെണ്ണെന്ന് പറയുന്ന ജാതിയുടെ കുഴപ്പമാ. പുറത്ത് വെച്ച് ആകാശം ഇടിഞ്ഞ് തല വീണാലും സഹിക്കാം, പക്ഷെ വീട്ടിൽ വന്ന് കയറുമ്പോ മോന്തം വീർപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഭാര്യയെ കണ്ടാലുണ്ടല്ലോ ഞാൻ വേണ്ട, അത് നിനക്ക് മനസ്സിലാവില്ല.
എന്നാ ഞാനിനി പോട്ടെ, മുതലാളി അന്വേഷിക്കുന്നുണ്ടാവും. അതുകൊണ്ട് മാത്രമല്ല, സ്ഥിരമായിട്ട് ഞാനിങ്ങനെ പുറകെ നടന്നാൽ നാടും വീടും കുടിയൊന്നുമില്ലാത്ത എനിക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല. പക്ഷേ വലിയ തറവാട്ട് മഹിമയും ആഢ്യത്വമൊക്കെ ഉള്ള ഒരു തറവാട്ടിലെ പെൺകുട്ടിയുടെ കാര്യം അങ്ങനെയല്ലല്ലോ.
കളിയാക്കുകയാണോ? സാറൊരു വണ്ടിയുമായി പുറകെ വന്നു, എന്നെ പിടിച്ച് അതിനകത്ത് കയറ്റി. ഇനി പോകേണ്ട വഴിക്ക് എന്തൊക്കെ തടസ്സങ്ങളുണ്ടാവുമെന്ന് ആലോചിച്ചിട്ടുണ്ടോ?
ഉവ്, ഈ വണ്ടി എവിടെയെങ്കിലും ഇടിച്ചു നിൽക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും കൊല്ലിയിലോട്ട് മറിയും. എന്തായാലും റിവേഴ്സ് ഗിയർ ഇടുന്ന പ്രശ്നമേ ഇല്ല.
അപ്പൊ ഇനി നിശ്ചയത്തിനുള്ളൊരു മുഹൂർത്തം നോക്കണം.
അത് നാളെ തന്നെ ജ്യോത്സ്യരെ കണ്ടിട്ട് വിവരം അറിയിച്ചേക്കാം.
നിശ്ചയത്തിന് അന്ന് തന്നെ പറഞ്ഞുറപ്പിച്ച കാര്യങ്ങളൊക്കെ ഏർപ്പാട് ചെയ്യൂലോ അല്ലേ?
എന്താ അത്ര സംശയം? ഞങ്ങള് കുടുംബക്കാരാ. മുരുക്കം വീട്ടുകാർ പറഞ്ഞാ പറഞ്ഞ മാതിരി ചെയ്യുന്നവരാ.
എന്നാ ഞങ്ങളിനി വൈകുന്നില്ല, 11:45 ബസ്സുണ്ട്. വരട്ടെ, ശരി. ആ.
അല്ല, ഇവിടെ എന്തൊക്കെയോ പറയുന്ന കേട്ടല്ലോ. ഈ വീട് മോക്കുള്ളതാണെന്നോ കല്യാണത്തിന് മുമ്പേ എഴുതി കൊടുത്തേക്കാമെന്നോ.
അതിനെന്താ?
അയിനെന്താന്നോ മാങ്ങാ തൊലി. ഇത് താവഴി സ്വത്താണല്ലോ. അങ്ങനെ വരുമ്പോ രേണുകയ്ക്കും രാജേഷിനും ഈ വീട്ടിന് അവകാശമുണ്ട്. രാജേഷ് മൈനറാണ്, ഒപ്പ് വേണ്ട. രേണുകയുടെ ഒപ്പ് വാങ്ങിച്ചു ആവോ? മനസ്സിലായില്ലേ? രേണുക എന്ന് പറഞ്ഞാ എന്റെ ഭാര്യ, അമ്മാവന്റെ മോള്, ദോ മഞ്ഞ സാരി.
അത് എടദ്ദേഹം നമ്മളെല്ലാരും കൂടെ ആശയുടെ പേരിലും കൂടെ എഴുതി വച്ചാ മതിയല്ലോ.
അതത്ര എളുപ്പത്തിൽ നടപ്പുള്ള കാര്യമാണോ?
സുഗത, രേണുകയുടെ കല്യാണത്തിന് ഇച്ചിരി സ്വർണവും പണവും ഒക്കെ ഉണ്ടായിരുന്നു.
ഓ,
ഇപ്പൊ ഒന്നുമില്ല, അറിയാലോ.
ഓ, ധ്വനി മനസ്സിലായി. എടാ ചെറ്റേ, സ്ത്രീധനമായിട്ട് നിനക്ക് ഞാൻ അന്നേ സ്വർണവും പണവും ഒക്കെ തന്നതല്ലേ, പിന്നെ ഇപ്പൊ എന്തിനാടാ കിടന്ന് ചെലക്കുന്നത് എന്നല്ലേ അമ്മ ഉദ്ദേശിച്ച്? പൊട്ടന്റെ മുമ്പിൽ ശങ്കൂതണമാതിരി ഞാൻ ഈ കാര്യം പറയാൻ തുടങ്ങിയ വർഷം കുറയായി. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് വർഷം 12ആയി. അന്ന് മുതൽ ഇന്ന് വരെ എന്റെ ഭാര്യയ്ക്ക് മോനും കൂടി അവകാശപ്പെട്ടതാണ് ഈ വീട്. ഈ ചാവടി അതിനു ചുറ്റും അവരുടെ പേരിൽ എഴുതി വെച്ചാലേ കല്യാണം നടക്കൂ.
അല്ലാതെ നടത്താൻ ഞങ്ങൾക്കറിയാം. നിനക്ക് കാണണോടാ?
കാണണോടാ?
വലുതാ എന്ത്
കാണണം.
ഒന്നുകൂടെ മാറി നിൽക്ക്. എല്ലാവർക്കും ഉള്ളത് അന്നേ ചേട്ടൻ ഭാഗം ചെയ്ത് വച്ചിട്ടുണ്ട്. വടക്കേ പറമ്പ് നിനക്കാ.
പറമ്പെന്തിന്? എനിക്കും ഫാമിലിക്കും തൂറാനോ? ഞങ്ങൾക്ക് ചാവടി തന്നെ വേണം.
സ്വന്തം നാട്ടിന് സ്ഥലം മാറ്റം വാങ്ങി പെട്ടിയും പ്രമാണമായിട്ട് നാണമില്ലാതെ ഭാര്യ വീട്ടിൽ വന്ന് പൊറുക്കാൻ തുടങ്ങിയപ്പോ ഞാൻ പറഞ്ഞതാ ഇത് കോടാലിയാവുന്നു.
പള്ള നിറച്ച് കള്ളും കുടിച്ച് തെമ്മാടിത്തരവും കാണിച്ച് അനിയന്റെ ആസനം താങ്ങി നടക്കുന്ന നിന്നേക്കാൾ അന്തസ്സുണ്ടടാ എനിക്ക്. താവഴി പ്രകാരമുള്ള കിട്ടിയേ തീരൂ.
താവഴി പ്രകാരമാണോ തന്തവഴി പ്രകാരമാണോ ഞങ്ങൾ തീരുമാനിച്ചോളാം.
നിനക്ക് സ്വന്തമായി തീരുമാനിക്കാനല്ല നാട്ടിൽ കോടതിയും പോലീസും ഒക്കെ ഉള്ളത്.
എന്നാ നീ കോടതി പോയി മേടിക്കണ തെണ്ടി.
ഞാൻ സുഗതനാണെങ്കിൽ വാങ്ങിക്കോടാ ചെറ്റേ.
എന്നാ പിന്നെ വാങ്ങിച്ചടാ.
അയ്യോ, എന്നെ
വല്യേട്ടാ എന്തേ കാണിക്കുന്ന? വല്യേട്ടാ ഞാനാ പറയുന്നത്.
ഞങ്ങളുടെ വീതം തരാതെ ഈ കല്യാണം നടത്താൻ തീരുമാനിച്ച ഇവിടെ ചോരക്കളമായിരിക്കും.
വേണ്ടെന്നേ, ഇങ്ങോട്ട് വരൂ.
എങ്കി ആ ചോര നിന്റേതായിരിക്കടാ.
വേണ്ടെന്നല്ലേ പറഞ്ഞത്.
അകത്തോട്ട് കേറി പോ കുഞ്ഞേ. വെറുതെ ഓ.
ആ!
പകലുറക്കം പതിവുണ്ടോ സുലുവിന്?
ഒരു തലവേദന, ബാമ്പുരട്ടി, ഒന്ന് മയങ്ങിപ്പോയി. സേതുവേട്ടൻ വന്നിട്ട് കുറെ നേരമായോ?
തലവേദന കുറവില്ലെങ്കിൽ ഞാൻ പോയി എന്തെങ്കിലും ഗുളിക വാങ്ങിച്ചോണ്ട് വരാം.
ഓ വേണ്ട,
സുലു, എനിക്ക് അതിപ്പോ
എനിക്ക് അടുക്കളയെ കുറച്ച് ജോലി ഉണ്ടായിരുന്നു.
ഒരു പ്രധാന കാര്യം ഞാനത് എങ്ങനെ പറയണം എന്നെനിക്കറിയില്ല. പെട്ടെന്ന് മറ്റൊരു മാർഗവും കാണാത്തത് കൊണ്ടാ, അതുകൊണ്ടാ.
തെളിച്ചു പറഞ്ഞാലല്ലേ മനസ്സിലാവൂ സേതുവേട്ടാ.
അതെ, അതായത് ആശയുടെ കല്യാണം കഴിഞ്ഞാൽ അത് വലിയൊരു ആശ്വാസമായിരിക്കും. സോറി, സുലുവിന്റെ കൈവശം കുറെ ആഭരണങ്ങൾ കണ്ടു. അത് വിറ്റാൽ ഉടനെ നമുക്ക് പുതിയത് പുതിയത് വാങ്ങിക്കാം. ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ വേറെ.
സേതുവേട്ടാ ഇങ്ങോട്ട് നോക്കിയേ.
ഓ,
കൊച്ചുനാൾ മുതൽ സേതുവേട്ടൻ്റെ ഒപ്പം കളിച്ചു വളർന്ന സുലോചന ഇത്. ഇക്കാലം വരെ ഇതെന്റേത് ഇത് സേതുവേട്ടൻ്റെ എന്ന് ഒരു വ്യത്യാസം എനിക്ക് തോന്നിയിട്ടില്ല ഒന്നിലും. പക്ഷെ സേതുവേട്ടൻ എന്നെ ഒരു അന്യായിട്ടാ ഇപ്പൊ കാണുന്നത്. അല്ലെങ്കിൽ ഇക്കാര്യം ചോദിക്കാൻ ഇത്രയും മടി കാണിക്കില്ലല്ലോ.
അങ്ങനെ ഒന്നും അല്ല സുലു.
എന്നോടൊരു വാക്കുപോലും ചോദിക്കാതെ എന്റെ ആഭരണങ്ങൾ സേതുവേട്ടൻ എടുത്തോണ്ട് പോയിരുന്നെങ്കിൽ എനിക്ക് എന്ത് സന്തോഷമാകുമായിരുന്നു. സേതുവേട്ടന് പ്രിയപ്പെട്ടവരൊക്കെ എനിക്കും പ്രിയപ്പെട്ടവരാ. ആശ എന്റെ സ്വന്തം അനിയത്തി തന്നെയാ, അറിയോ?
ആ, നിർത്ത് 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 നിർത്ത്. പീതാംബരൻ ചേട്ടനെ ഓർമ്മയുണ്ടോ മോനെ?
ചേട്ടനിപ്പ എന്താ ഈ വഴിക്ക് ഇവിടെ ഈ സമയത്ത്?
പകല് നീ മുങ്ങിയിട്ട് രാത്രിയിലെ നീ പൊങ്ങൂന്ന് ഞാൻ അറിഞ്ഞു. പൊങ്ങുമ്പോ പിടിക്കാന്ന് കരുതി. ഇപ്പൊ പൊങ്ങി ഞാൻ പിടിച്ചു. മര്യാദയ്ക്ക് എന്റെ കാശിതാ.
അയ്യോ ചേട്ടാ, കയ്യിലില്ലാഞ്ഞിട്ടല്ലേ?
കയ്യിലില്ല, പോക്കറ്റിലുണ്ട്. സ്വർണ്ണക്കടയിൽ നിന്ന് നീ കാശുമായി ഇറങ്ങി വരുന്നത് കണ്ടവരുണ്ട്.
ഞാനോ?
അല്ല, നിന്റെ അച്ഛൻ.
അത് ഞാനൊരു അത്യാവശ്യത്തിനായിട്ട്.
എടാ, അത്യാവശ്യം എനിക്കുണ്ട് പാപ്പി.
മര്യാദയ്ക്ക് ഇവൻ തരില്ല, പിടിച്ചു വാങ്ങിക്കണം.
ഞാൻ പറയുന്നത്
നോക്ക്, വേണമെങ്കിൽ കൈകാര്യം ചെയ്തോ.
ഞാൻ ഒരു അത്യാവശ്യം. എന്താ
ആശ.
ആശയ്ക്ക് എന്ത് പറ്റി?
പറ്റിയത് അവൾക്കല്ല, നമുക്കാ.
കുഞ്ഞു പെങ്ങള് പൊന്നാങ്ങളുടെ പണിക്കാരന്റെ കൂടെ ഒളിച്ചോടിപ്പോയി.
ആശ?
അതേടാ, മോന്തായം വളഞ്ഞാൽ 64 വളഞ്ഞുന്നാ. നീയല്ലേ അവൾക്ക് മാതൃക കാട്ടിക്കൊടുത്തത്? ഓരോന്ന് ചെയ്യുമ്പോഴോർക്കണം. ഇനിയുള്ള കാലം എനിക്കോ നിനക്കോ ഈ നാട്ടുകാരുടെ മുമ്പിൽ തല ഉയർത്തി നടക്കാൻ പറ്റുമോ? ഇല്ല. നീയാണ് അതിന്റെ കാരണം.
നിന്റെ ഭാര്യയെ തട്ടിക്കൊണ്ടുവരാൻ നീ അവനെ കൂട്ടുപിടിച്ചു. ഈ വീട്ടിൽ അവൻ ആവശ്യമില്ലാത്ത സ്വാതന്ത്ര്യം നീ കൊടുത്തു. കല്യാണ പ്രായമെത്തിയ ഒരു പെണ്ണ് ഈ വീട്ടിലുണ്ടെന്നുള്ള കാര്യം നീ ഓർത്തില്ല.
ഞാൻ അപ്പോഴേ പറഞ്ഞതാ അവൻ ശരിയല്ലെന്ന്. അപ്പൊ നീ പറഞ്ഞു ഞങ്ങളെക്കാൾ ഭേദം അവനാണെന്ന്. ഇപ്പൊ എന്തായിടാ, ഒരു ഒറ്റ അടി വെച്ചെന്നാണ്ടല്ലോ.
അവളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. സ്വന്തം ചേട്ടന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനല്ലേ അവൻ. എടാ, സോഷ്യലിസം എന്നും പറഞ്ഞ് ബാലിക്കാരനെ സ്വന്തം കിടപ്പറ വരെ കയറ്റി നിരങ്ങാൻ അനുവദിക്കുന്ന എല്ലാവന്റെയും ഗതി ഇതാ.
രേണുകേ, അവൾ എഴുതി വെച്ച കത്തെടുത്ത് അളിയന് കൊടുക്ക, വായിച്ച് രസിക്കട്ടെ. നല്ല ഫാമിലി.
അച്ഛാ, എല്ലാരും പറയുന്നത് നേരല്ലേ? ഞാൻ കാരണമാ.
അല്ല, ഇന്നതൊക്കെ അനുഭവിച്ചേ ഞാൻ മരിക്കാൻ പാടുള്ളൂ എന്നുണ്ടാവും. എവിടെ പോയാലും എന്റെ മകൾ സുഖമായിട്ട് ജീവിച്ചാ മതിയായിരുന്നു. മോനിങ്ങ് വാ, അച്ഛൻ്റെ അടുത്തിരിക്കെ. എടാ, നീ വിഷമിക്കരുത്. എല്ലാം മനസ്സിൽ ഒതുക്കിക്കൊണ്ട് എല്ലാവർക്കും വേണ്ടി നീ കഷ്ടപ്പെടുന്നത് ഞാൻ കാണുന്നുണ്ട്. എന്റെ മോൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല.